ഹലോ, KP ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ നമ്മളെ ഒരു കുഞ്ഞ് ഓണാഘോഷത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉത്രാടത്തിന്റെയും തിരുവോണത്തിന്റെയും വിശേഷങ്ങൾ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു വ്ളോഗാക്കിയതാണ്. അപ്പോൾ ഉത്രാടത്തിന്റെ അന്ന് രാവിലെ തന്നെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയായിരിക്കും, കണ്ണൂർ ഭാഗത്തേക്ക് ഓണം, വിഷു അങ്ങനെയുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിലെല്ലാം ചിക്കൻ ഉണ്ടാക്കും കേട്ടോ. ചില ദിവസം തലേന്ന് ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഓണത്തിന്റെയും വിഷുവിന്റെയും അന്ന് ഉണ്ടാക്കും. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ വിചാരിച്ചു ഉത്രാടത്തിന് നമുക്ക് നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കാം, തിരുവോണത്തിന്റെ അന്ന് നല്ല സാധാ സദ്യ ഉണ്ടാക്കാനാണ് കേട്ടോ നമ്മൾ വിചാരിച്ചത്. അങ്ങനെ ഇതാ ഉത്രാടത്തിന് നമ്മൾ നല്ല നെയ്ച്ചോറും ചിക്കനും വാങ്ങാൻ എന്നാണ് പറയുന്നത്, ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഇത് അമ്മേന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. സാധനങ്ങളെല്ലാം നമ്മൾ തലേന്നേ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിനി. അങ്ങനെ ഇതാ കുറച്ച് പരിപാടികൾ ഞാനിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ചായ കുടിച്ചുകൊണ്ട് ഞാൻ ഇപ്പുറത്തേക്ക് വന്നതാണ്. അപ്പം ഏട്ടത്തിമ്മയും പിന്നെ അൻഷിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ദേവൂട്ടിയും ഞാനും കൂടി ഇങ്ങനെ ഉള്ളീന്റെ തോല് കളയുന്നു. ഞാൻ ഓരോ സാധനം എടുത്ത് പുറത്ത് വെച്ചത് ദേവൂട്ടി എല്ലാം കൂടി ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ടിട്ട് എന്നെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാവരും അപ്പുറത്ത് ഏട്ടന്റെ വീട്ടിലായില്ലത്, എല്ലാവരും അവിടെ നിന്ന് കളിക്കലാണ്. ദേവൂട്ടി മാത്രം ഈടിയായിപ്പോയി. ഭയങ്കര മഴയായതുകൊണ്ട് പിന്നെ ദേവൂട്ടി മാത്രം എന്റെ ഒപ്പരായിപ്പോയി കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ ചായ കുടിയും കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നതാണേ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഏട്ടത്തിമ്മയും അൻഷി അമ്മയും എല്ലാവരും കൂടെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ പ്രതിയേട്ടൻ തലേ ദിവസം തന്നെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് രാവിലെ തന്നെ ഞാനും പ്രതിയേട്ടനും അത് ക്ലീനാക്കി മുറിച്ച്, വലിയ വലിയ പീസായിരുന്നു, അത് മുറിച്ച് ചെറുതാക്കി മസാലയെല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ പിന്നെ വേഗം ബാക്കി പരിപാടികളെല്ലാം നോക്കി ചിക്കൻ കറി അടുപ്പത്താക്കിയിട്ടുണ്ട്. ഗ്യാസിൽ തേങ്ങ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മളെ സാർത്തൂട്ടം വന്നിട്ട് ഇതെന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാവരും ഭയങ്കര കളിയിലാണ്. കുട്ടാപ്പി പുറത്തെന്തോ ഇല കഴുകിക്കൊണ്ടിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരിതാ ഇവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ എല്ലാവരും. ഉണ്ണിക്കൂട്ടനും എല്ലാം ഉണ്ട്. മാളു അപ്പുറത്താണ് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. മാളു കുറച്ച് കഴിയുമ്പം വരും. അങ്ങനെ ഇതാ മാളു എത്തിയിട്ടുണ്ട്. മാളു എത്തിയപ്പാടന്നെ നമ്മളെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാൻ കയറിയിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ നെയ്ച്ചോറാക്കാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല വറുത്തരച്ച തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ. നെയ്ച്ചോറിന് കുറച്ച് ചാറെല്ലാം വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് ചാറാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതോട്ടനും ദേവൂട്ടി ഇതാ എല്ലാ കളിപ്പാട്ടങ്ങളും വാരി അമ്മമ്മേന്റെ കട്ടുമ്മലിട്ടിട്ട് ആടി ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. സാത്തൂട്ടിനപ്പുറത്തുനിന്ന് ഇടുന്നോ കളിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പം എല്ലാവരും വന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാളു ഇതാ പിന്നെ എന്താണ് മാളുവിന്റെ മൈലാഞ്ചി വന്നിട്ട് ഞാൻ സൂം ചെയ്തെടുക്കുന്നത് ഞാൻ വെച്ചെടുത്തതാണ്. നല്ല രസമുണ്ടോയെന്ന് പറയണേ. അപ്പോൾ മാളു ഇങ്ങനെ നമ്മളെ ഉള്ളി ഇങ്ങനെ വാട്ടിക്കൊണ്ട് നിൽക്കുക എന്നിട്ടാ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദു ആണെങ്കിൽ ഇതാ ഇല തുടക്കുന്നുണ്ട്. അങ്ങനെ ഓരോരാളും അവരെ കൊണ്ടാവുന്നത് പോലെയുള്ള സഹായങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. പിന്നെ പ്രദീപേട്ടനാണെങ്കിൽ അന്നൊരു കുടിയലുണ്ടായിനെ, അവർ പണിയെടുത്ത വീട്ടിന്റെ, അപ്പോൾ അതിന് ക്ഷണിച്ചിട്ട് അവർ കുടിയലിന് പോയിട്ടുണ്ട്. ബാക്കി പ്രതീക്ഷേട്ടൻ അറിയത്തിരിക്കുന്നുണ്ട്. പിന്നെ ഏട്ടന് ലീവ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഏട്ടന് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടന്റെ ആഘോഷം അങ്ങ് ദുബായിൽ വെച്ചിട്ടാണ്.
അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മളെ ചോറും കറിയെല്ലാം ആയി. അപ്പോഴത്തേക്ക് മടപ്പുരയിൽ പൈങ്കുറ്റി ഉണ്ടായിന്, പിന്നെ നിറ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിന്റെ നിർമ്മാല്യമാണ് കൊണ്ടുവന്നത്. പിന്നെ അങ്ങനെ അതെല്ലാം പിള്ളേർ കഴിച്ചു. പിന്നെ വേഗം നമ്മളിതാ ഫുഡ് റെഡി ആയപ്പാട് നമ്മളെ നെയ്ബേഴ്സ് ഉണ്ട് നമ്മളെ വീട്ടിന്റെ അടുത്തില്ലേ, അപ്പോൾ അവർ അവരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് ആദ്യം ഫുഡ് കൊടുത്തിട്ടുണ്ടായിനി. അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിന് ശേഷം പിന്നെ പിള്ളേർക്ക് ഫുഡ് കൊടുത്തു. അപ്പോഴത്തേക്ക് പ്രതിയേട്ടൻ വന്നിട്ടുണ്ടായിനി. പ്രതിയേട്ടൻ നല്ല ബിരിയാണി കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രതിയേട്ടൻ കഴിച്ചിട്ടില്ല. പിന്നെ അമ്മയും പ്രതീക്ഷേട്ടനെല്ലാം ഒരുമിച്ച് കഴിച്ചു കേട്ടാ. അന്നേരം ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ മൂന്നാളും പിന്നെ ഫുഡ് കഴിച്ചു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നേരെ ഞാനിത് ഇപ്പുറത്തേക്ക് വന്നു വീട്ടിൽ. അപ്പോഴത്തേക്ക് നമ്മൾ കുട്ടിപ്പട്ടാളങ്ങൾ പിന്നെ പലതരം വെറൈറ്റി ഇലകൾ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരു രൂപക്ക് പോലും പുറത്തുനിന്ന് പൂ വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. നമ്മൾ ഈ ഇലകൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കൂടുതൽ ഇപ്രാവശ്യത്തെ പൂക്കൾ ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ എല്ലാവരും ഇതാ വട്ടമിട്ട് കൂടിയിട്ട് നമ്മളെ ഇല ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുവാണേ. കത്രിക എടുത്തിട്ടും പിന്നെ കത്തി എടുത്തിട്ടും അങ്ങനെയെല്ലാം ഇല കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. പല മഞ്ഞ കളറ് പച്ച കളറ് അങ്ങനെയുള്ള ഇലകളില്ലേ, അത് ചെറുതായിട്ടിങ്ങനെ നല്ല രസമാണ്. എല്ലാവരും കൂടി ഇങ്ങനെ പറിച്ചു കൊണ്ടുവന്ന് വട്ടത്തിലിരുന്ന് വർത്താനെല്ലാം പറഞ്ഞുകൊണ്ട് ചെറിയ കുട്ടികളും വലിയ ആളും എല്ലാവരും കൂടെ നല്ലൊരു രസമല്ലേ. അങ്ങനെ നമ്മളിതാ ഏട്ടത്തിമേലിതാ കട്ടിങ് ബോർഡിൽ വെച്ചിട്ട് ഇല കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. ഞാനും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഞാനൊരു പലക കഷ്ണത്തിന്റെ മുകളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അമ്മയും അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് അമ്മയും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ നല്ല രസമല്ലേ. അങ്ങനെ എന്തായാലും അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇതാ പിറ്റേ ദിവസം നമ്മളിട്ട പൂക്കളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നല്ല മത്തന്റെ പൂവ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കാശിത്തുമ്പ എന്ന് പറയില്ലേ ആ പൂവ്, പിന്നെ ഈ മഞ്ഞ കമ്മൽ പൂവ്, അത്രയും മാത്രമേ നമുക്ക് പൂവുണ്ടായിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഫുള്ള് ഇലകളാണ്. പച്ച കളറ്, പിന്നെ ചീരേനെ പോലത്തെ ഒരു ഇലയെല്ലാം ഇല്ലേ, അങ്ങനത്തെ എല്ലാം ഇലകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ ഇലകളും പൂക്കളും ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ചെറിയ എന്റെ പൂക്കളാണ് കേട്ടോ ഇത്. അപ്പോൾ അപ്പുറത്ത് അൻഷ പൂവിട്ടിട്ടുണ്ട്, ഏട്ടത്തിമാരെടുക്ക കുട്ടാപ്പി മാളും പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെയും സത്യം പറഞ്ഞാൽ തിരക്ക് കാരണം അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. ഇത് ഞാനെന്തോ ഷോർട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പൂ ഇട്ടപ്പോൾ തന്നെ വീഡിയോ എടുത്ത് വെച്ചതാണ്. അങ്ങനെ പിന്നെ എല്ലാവരും കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളിത് അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പോൾ അനിഷ വന്നിട്ടില്ല കേട്ടോ. അനിഷയും സാർത്തൂട്ടനും വന്നിട്ടുണ്ടായിട്ടില്ല. ബാക്കി ഞാനും അടുത്തമ്മയും പിള്ളേരും പ്രതിയാട്ടനും എല്ലാവരും കൂടിയാണ് പോണത്. അപ്പം നന്ദൂനും ദേവുനും ഇതാ ഒരേപോലത്തെ ഡ്രസ്സാണ് കേട്ടോ. അനുവിനും ഇതേ സെയിം ഡ്രസ്സ് തന്നെ ഉണ്ടായിനെ. നമ്മൾ തുണിയെടുത്ത് അടുപ്പിച്ചതാണ്. അപ്പോൾ ഏകദേശം പിള്ളേരെല്ലാം ഒരു മാളും നന്ദുവും എന്താണ് ദേവും എല്ലാവരും ഏകദേശം ഒരു സെയിം കളർ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. നമ്മൾ പിന്നെ ഓണക്കോടിയൊന്നുമല്ല കേട്ടോ ഏട്ടന്.
പുതിയ തന്നെ, എന്നാലും ഒരു കല്യാണത്തിനിട്ട ഡ്രസ്സാണ് കേട്ടോ. ഓണക്കോടിയൊന്നും അടിച്ച് കിട്ടിയിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഓണക്കോടിയൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ അമ്പലത്തിലേക്ക് കയറുമ്പോഴത്തേക്ക് അമ്പലത്തിൽ തലേ ദിവസം പൂക്കള മത്സരം ഉണ്ടായിനെ. അതിന്റെ പൂവിങ്ങനെ ഓരോ സൈഡിലും ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വലിയ തിരക്കൊന്നും അമ്പലത്തിലുണ്ടായിട്ടില്ല. അങ്ങനെ എന്തായാലും നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുത് ഒരുപാട് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിനെ. അതുകൊണ്ട് ആ വീഡിയോസ് കുറവ്, അമ്പലത്തിൽ നിന്ന് വീഡിയോസ് അത് അങ്ങനെ എടുത്തിട്ടുണ്ടായിട്ടില്ല. ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായത് അമ്പലത്തിലിട്ട വേറെയൊരു പൂവാണ്, തലേ ദിവസം ഇട്ടതാണ് മത്സരത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മളിതാ അമ്പലത്തിന്റെ പുറത്തേ കൂടി ചുറ്റെല്ലാം വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ വീട്ടിലെത്തി. നേരെ നമ്മളെ മടപ്പുരക്കിലേക്ക് പോയിട്ടാ. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നേരെ നമ്മളെ മുത്തപ്പന്റെ മടപ്പുരക്കിൽ വന്നിട്ട് ആടുന്ന് തൊഴുതിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കയറുക. അങ്ങനെ മടപ്പുരക്കിലേക്ക് വന്നു. അന്നെന്തായാലും ഓണമായതുകൊണ്ട് അങ്ങനെ മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ മടപ്പുരക്കിൽ പിന്നെ പോയി തൊഴുത് വേഗം വീട്ടിലേക്ക് വന്നു. പിന്നെ ഡ്രസ്സെല്ലാം മാറിയിട്ട് പോവാന്ന് കേട്ടോ. നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ നമ്മൾ അടുക്കളയിൽ ഓരോ പണിയെല്ലാം ചെയ്യുമ്പം പിന്നെ എന്തായാലും നമ്മളെ ഡ്രസ്സെല്ലാം വൃത്തികേടാവില്ലേ. അതുകൊണ്ട് വീട്ടിൽ വന്ന് ഡ്രസ്സെല്ലാം മാറിയിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം തന്നെയാണെന്ന് തോന്നട്ടോ ഞാൻ പറയുന്നത്. പിള്ളേരും പ്രതിയേട്ടനെല്ലാം അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഞാനങ്ങനെ വാതിലെല്ലാം പൂട്ടിയിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ അടുത്തമ്മേന്റെ അടുത്ത് പോയിട്ട്, ആദ്യം ഞാൻ പറഞ്ഞില്ലല്ലോ ഓണം ആഘോഷം ഇപ്പുറത്ത് ഏട്ടന്റെ വീട്ടിലാണ് കേട്ടോ. ഏട്ടനില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഏട്ടന് ലീവ് കിട്ടിയിട്ടില്ലാന്ന്. അപ്പോൾ ഏട്ടനില്ല. പക്ഷെ തലേ ദിവസം തന്നെ നമ്മൾ വന്നിട്ട് ഞാനും ഏട്ടത്തമ്മയും അൻഷി എല്ലാവരും കൂടെ എല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം ചില കഷ്ണങ്ങൾ മാത്രമേ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് മുറിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിട്ടുള്ളൂ. അങ്ങനെ പിന്നെ പിള്ളേർക്കും എല്ലാവർക്കും ചായയെല്ലാം കൊടുത്ത് പിന്നെ അവരവിടുന്ന് കുടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കി ഐറ്റംസ് കുറച്ചും കൂടെ മുറിക്കാനുണ്ടായി. ചേന, കായ് അങ്ങനത്തെ എല്ലാം തലേ ദിവസമേ മുറിച്ചിട്ടാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അത് നമ്മൾ രാവിലെയാണ് കേട്ടോ മുറിക്കുന്നത്. അപ്പോൾ നമ്മളെ ക്യാമറാമാൻ നമ്മളെ മാധവാണ് കേട്ടോ, ഏട്ടന്റെ മോൻ. അപ്പോൾ ഓനാണ് നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ വേഗം നമ്മൾ മൂന്നാളും ചായ കുടിക്കാനിരുന്നു. ഇഡലിയും സാമ്പാറുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പം ഞാൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് വറുക്കുന്നത്? അല്ല, സാമ്പാർ രാവിലെ ഏട്ടത്തമ്മ ആക്കിയിട്ടുണ്ടായിനെ. ഇഡ്ഡലി സാമ്പാർ നമ്മൾ വരുമ്പോഴേക്ക് ഏട്ടത്തമ്മ ആക്കിയിട്ടുണ്ടായിന്. ചോറും എല്ലാം ആക്കിയിട്ടുണ്ടായിന്. കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ വറുക്കുന്നത്. പിന്നെ ഇതാ കക്കിരിക്ക പെരക്കിന് വേണ്ടിയിട്ട് ഏട്ടത്തമ്മ കക്കിരി മുറിച്ചിടുന്നുണ്ട്. പിന്നെ നമ്മളെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് ഞാൻ വറുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ ഗൗരി വന്നിട്ടുണ്ട്. ധാവണിയെല്ലാം എടുത്ത് സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ ഞാനിതാ കക്കിരിക്ക പെരക്ക് റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കുട്ടാപ്പി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ പരിപാടികളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പം പിന്നെ സെപ്റ്റംബർ 5-നായിരുന്നല്ലോ ഓണം. അന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, ടീച്ചേഴ്സ് ഡേയും കൂടിയാണ് അന്ന്. അപ്പം നമ്മളെ വീട്ടിലൊരു ടീച്ചർ ഉണ്ടല്ലോ, അതാരാ? നമ്മളെ അനിയൻ തന്നെ കേട്ടോ. അപ്പോൾ പിള്ളേർ പറഞ്ഞു പാപ്പന് ഒരു ഗ്രീറ്റിംഗ് കാർഡ് തയ്യാറാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരിത് അപ്പുറത്ത് പോയിട്ട് കുറച്ച് പൂവെല്ലാം പറിച്ച് ഒരു ഗ്രീറ്റിംഗ് കാർഡെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാനതിൽ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നെല്ലാം എഴുതി കൊടുക്കുവാന്ന് കേട്ടോ അവർക്ക്. അങ്ങനെ അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അത് പാപ്പന് കൊടുക്കണം.
അപ്പോഴത്തേക്ക് നമ്മളിത് അവിയലവിടെ റെഡിയാവുന്നുണ്ട്. പായസത്തിനുള്ള പാലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സേമിയ പായസമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് റെഡിയാവുന്നുണ്ട്. ഏകദേശം ഫുഡും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തലേന്നേ മുറിച്ച് വെച്ചത് കൊണ്ട് കുറേ ഉപകാരമായിരുന്നു കേട്ടോ. അത്രയും സമയം ലാഭമായല്ലോ. ഇല്ലെങ്കിൽ രാവിലെ നമ്മൾ മുറിക്കാനും കൂടെ നിന്ന് കഴിഞ്ഞാൽ അത്രപ്പര സമയം പോവും. അങ്ങനെ ഇതാ മാള് വന്നിട്ട് അതിൻ്റെ ഇടയിൽ പായസം ഇളക്കുന്നുണ്ട്. പിന്നെ പിള്ളേരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, എല്ലാവരും കളിക്കലും കാര്യങ്ങളും. പിന്നെ പ്രത്യേകമായിട്ട് പറയുക, ഇതാ കുട്ടപ്പിയും അൻഷിയും പണിയെടുത്തിട്ടില്ല എന്നാരും പറയണ്ട, അവർ ഇല കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞാണ്, എല്ലാവരും പണികളെടുക്കുന്നുണ്ട്. പക്ഷെ തിരക്കിൻ്റെ ഇടയിൽ നമുക്കങ്ങനെ ഓരോന്നും വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റൂലല്ലോ. ഇവൻ ഫ്രീ ആകുമ്പോഴാണ് ഓരോരൊക്കെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് പിന്നെ എടുത്തത്. അല്ലാണ്ട് എനക്കങ്ങനെ വീഡിയോ എടുക്കാനുള്ള സമയമില്ലല്ലോ. നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി ഓരോന്ന് ചെയ്യുമല്ലേ എന്ന്. അപ്പോൾ ഏകദേശം നമ്മളെ കറികളും എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറ്, കൂട്ടുകറി, പിന്നെ ഓലൻ, അവിയൽ, പപ്പടം, പിന്നെ എന്നാ കേബേജ് വറവ്, കക്കിരിക്ക പെരക്ക്, നാരങ്ങക്കറി, അച്ചാറ്, ചിപ്സ്, ശർക്കര വരട്ടി, പിന്നെ പായസവും പഴവും. അത്രയും ഐറ്റംസാണ് കേട്ടോ നമ്മളെ ഓണം സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ പിള്ളേരെ എല്ലാവരും ഇരുത്തി അവർക്കാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊരു വെറൈറ്റി പിടിക്കാൻ വിചാരിക്കുന്നുണ്ട്. പായസം കുട്ടാപ്പി പറഞ്ഞു പായസത്തിൻ്റെ ഒപ്പം പപ്പടവും പഴവും അങ്ങനെ മിക്സാക്കിയിട്ട് കഴിച്ച് നോക്കണമെന്ന്. ഈ തെക്കോട്ടെല്ലാം ശരിക്കും സദ്യക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇലയിലല്ലേ പായസം തരുക, എന്നിട്ട് അതിൽ പപ്പടമെല്ലാം ഇങ്ങനെ ഇതാക്കിയിട്ട് കഴിക്കൽ. നമ്മൾ എപ്പോഴും ഗ്ലാസ്സിൽ തന്നെയല്ലേ കഴിക്കൽ. അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്ന് നമുക്ക് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് പിന്നെ ആഗ്രഹമുണ്ട്. അങ്ങനെ ഇതാ ഓരോരാളായിട്ട് പിള്ളേർക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിട്ട് ഏട്ടനില്ലാത്തതൊരു വല്ലാത്ത മിസ്സിങ് തന്നെയാണ്. എന്നിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞിന്, ഏട്ടനവിടെ ഓണസദ്യ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഏട്ടാ ഏട്ടൻ്റെ എന്താണ് ഓണസദ്യേൻ്റെ ഫോട്ടോയും വീഡിയോ എല്ലാം അയച്ചു തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ ഞാൻ നോക്കട്ടെ, സദ്യ കഴിക്കുന്ന ഒരു വീഡിയോ ഒരു ഫോട്ടോ എങ്ങാനും ഏട്ടൻ അയച്ചു തന്നിട്ടുണ്ട്, അത് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഏട്ടൻ്റെ ഓണം ലുക്ക്. പിന്നെ ഏട്ടനിത് സ്വന്തമായിട്ടായിരുന്നു ഓണസദ്യ ഉണ്ടാക്കുക എന്നിട്ടാണ് ചെയ്തത്. അപ്പോൾ ഏകദേശം എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ അതാണ് ഏട്ടൻ്റെ ഓണസദ്യ. അങ്ങനെ പിള്ളേർ എണീറ്റ് കഴിഞ്ഞപ്പാട് പിന്നെ ഇത് അമ്മയും കുട്ടാപ്പിയും പ്രതിയാട്ടനും പ്രതീക്ഷേട്ടനും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് മൂന്നാൾക്കും കൂടി ഇരിക്കാൻ. എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ വിളമ്പി കൊടുക്കണ്ടേ, പിന്നെ എല്ലാവർക്കും കൂടെ ഇരിക്കേണ്ട സ്ഥലവുമില്ല, നമ്മൾ മൂന്നാളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ കഴിച്ചോ, എന്നിട്ടാകുമ്പോൾ നമ്മൾ കഴിച്ചോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ഫുഡ് കഴിച്ചപ്പാടിതാ പാപ്പനില്ലേ സർപ്രൈസ് കൊടുക്കാൻ പോവാനേ. അപ്പോൾ ഞാൻ വേഗം ക്യാമറയും കൊണ്ട് എറിയത്ത് പോയിരുന്നു. അപ്പോൾ സാർത്തൂട്ടൻ വന്നിട്ട് അച്ഛനോട് പറയുന്നത്, അച്ഛൻ നമുക്ക് കേക്ക് മുറിക്കുകയെന്ന് പറയുന്നത്. അപ്പോൾ ഓൻ്റെ എന്താ സർപ്രൈസ് കൊടുക്കുന്നതുകൊണ്ട് ഓൻ്റെ വിചാരം കേക്ക് മുറിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇതാ പാപ്പ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നും പറഞ്ഞിട്ട് ഇത് കൊണ്ടു കൊടുക്കുവാനേ. അപ്പോൾ പാപ്പനും ഭയങ്കര സന്തോഷമായി. പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതല്ലേ, പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പിന്നെ അപ്പോൾ അത് കണ്ട് ഭയങ്കര സന്തോഷമായി. അവരതിൻ്റെ കൂടെ രണ്ട് പേനയെല്ലാം വെച്ച് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ ഡെക്കറേറ്റെല്ലാം ചെയ്തിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ സാർത്തൂട്ടൻ ഇങ്ങനെ അച്ഛാ കേക്ക് മുറിക്കാം കേക്ക് മുറിക്കാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൂട്ടനും ഇതാ എല്ലാവരും ഉണ്ടേ. അപ്പോൾ എല്ലാവരും കൂടെ പാപ്പന് കൊടുത്തു. പാപ്പൻ thank you എല്ലാം പറഞ്ഞു. പാപ്പന് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പാട് പിന്നെ നമ്മൾ മൂന്നാൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ നമുക്കും ഇതാ ഇവർ ചോറെല്ലാം വിളമ്പി തരുന്നുണ്ട്. പിള്ളേരാണ് കേട്ടോ നമുക്ക് വിളമ്പി തരുന്നത്. അങ്ങനെ എല്ലാ ഐറ്റംസും കഴിച്ചു. അതിന് ശേഷം ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പായസം എടുത്തു. പായസം എടുത്ത് ആദ്യമായിട്ടാണ് ഇലയിലേക്ക് വിളമ്പി, ഇലയിൽ കുടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ എന്താണ് പപ്പടവും പിന്നെ പഴവും എല്ലാം ഇങ്ങനെ ഞെരടിയിട്ട് കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. സേമിയാണ് ശരിക്ക്, അടപ്പായസമോ അങ്ങനെയെല്ലാം വേണം തോന്നുന്നല്ലേ ഇങ്ങനെ. എനക്കറിയില്ല, നമ്മളങ്ങനെ കഴിക്കാത്തത് കൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. കുട്ടാപ്പി കുടിച്ചിട്ട് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളെന്തായാലും ട്രൈ ചെയ്യുവാണ്. അപ്പോൾ പായസം എടുത്തു, അതിൽ പഴം ഇട്ടു, പിന്നെ അതിലേക്ക് പപ്പടം ഞെരടി അങ്ങനെ കുഴച്ചിട്ട് കഴിച്ചു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, നല്ല ടേസ്റ്റെല്ലാം ഉണ്ടായിനി. പിന്നെ എനക്കെന്ന് പറഞ്ഞാൽ പൊതുവേ പായസം എന്ന് പറഞ്ഞാൽ നല്ല ചൂടോടുകൂടി കഴിക്കണം കേട്ടോ. പിന്നെ ഓണായതുകൊണ്ട് ഡയറ്റെല്ലാം മാറ്റി വെച്ചിട്ട് പായസമെല്ലാം കുടിച്ചിട്ടുണ്ടായിനെ. എപ്പോഴെങ്കിലല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും പായസം ടേസ്റ്റ് ചെയ്യാണ്. നല്ല രസമുണ്ടായിന് കേട്ടോ. അങ്ങനെ ഓണസദ്യയെല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോവുകയാണ് ഓണപ്പരിപാടിക്ക്. നമ്മളെ ടൗണിൽ തന്നെ എവിടെയാണ് നമ്മളെ YBCൻ്റെ നമ്മളെ ക്ലബിൻ്റെ ഓണപ്പരിപാടിയുണ്ട്. അങ്ങനെ നമ്മളിത് ഇതൂട്ടനെയും കൂട്ടിയിട്ട് പോവുകയാണ്. ബാക്കി പിള്ളേരെല്ലാം നേരത്തെ പോയിട്ടുണ്ടായിനെ. അപ്പോൾ ഇതൂട്ടനെ നമ്മളിത് പോയപ്പാട് മറ്റേ LKG ടീമിൻ്റെ കൂടെ മുട്ടായി പെറുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. മുട്ടായി അല്ല, ശരിക്കും മുത്താണ് കേട്ടോ അത്. അപ്പോൾ ഇതൂട്ടനെ ഇത് അതിങ്ങനെ പൊറുക്കുന്നുണ്ട് കേട്ടോ. മല്ല മല്ല പതുക്കെ പതുക്കെ പൊറുക്കുവാന്ന്. എന്നിട്ട് ആടി ഇങ്ങനെ കൊണ്ടാക്കുന്നുണ്ട്. നല്ല രസമല്ലേ കുഞ്ഞു കുട്ടികളെ കളിയല്ലേ ഇങ്ങനെ കാണാൻ. പിന്നെ അവരെല്ലാവർക്കും ഇങ്ങനെ പ്രോത്സാഹനമായിട്ട് മുട്ടായിയെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പാട് ഇതൂട്ടനെ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് പിന്നെ അങ്ങനെ മത്സരങ്ങളിലൊന്നും പങ്കെടുത്തിട്ടില്ല. പിന്നെ നമ്മളെ ദേവൂട്ടി അവിടെ സൈഡിൽ മാളുവിൻ്റെ ഒപ്പം ഇരിക്കുന്നുണ്ട്. ദേവൂട്ടി ഒന്നിലും കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. ദേവൂട്ടിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ അപ്പൂട്ടനും പിന്നെ നന്ദുവെല്ലാം മുട്ടായി പെറുക്കലിന് കൂടിയിട്ടുണ്ട്. അപ്പൂട്ടന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിന്. നന്ദുവിന് ഏതോ ഒരു മത്സരത്തിന് ഫസ്റ്റ് കിട്ടീനി, അല്ല ഫസ്റ്റ് അല്ല, സെക്കൻഡാന്ന് തോന്നുന്നു, കുപ്പിയിൽ വെള്ളം നിറക്കലിന്. പിന്നെ ഏട്ടമ്മ മൂന്നാല് ഐറ്റംസിന് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കസേര കളി, ഇഷ്ടിക പിടുത്തം, പിന്നെ ലെമൺ സ്പൂണ്, അല്ല മെഴുകുതിരി കത്തിച്ചോട്ടം, പിന്നെ വേറൊരു ബാലൻസിൻ്റെ ഒരു മത്സരം ഉണ്ടായിന്, അതിനും കൂടെ കൂടിയിട്ടുണ്ടായിന്. അപ്പോൾ ആ നാലിനും ഏട്ടമ്മക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരിപാടിയെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് എല്ലാ പരിപാടീൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ അത്യാവശ്യം ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ മാത്രം എടുത്തതാണ് കേട്ടോ. പിന്നെ ചാർജ് ഇല്ലാത്തത് കൊണ്ട് ലാസ്റ്റോട്ടൊന്നും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
ഓരോന്നെല്ലാം കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആ കുട്ടികളതിങ്ങനെ ബലൂൺ പൊട്ടിക്കെല്ലാം ചില കുട്ടികൾ ഹൈറ്റ് ഇല്ലതായിരിക്കും, ചില കുട്ടികൾ ചെറുതായിരിക്കും. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ പൊട്ടിക്കാൻ എത്തുന്നുമില്ല. അങ്ങനെ എന്തായാലും നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം നമ്മൾ ഈ വായനശാലേന്റെ ഉള്ളിലായിരുന്നു കേട്ടോ പരിപാടി. പിന്നെ കസേര കളി കാര്യങ്ങൾ അതെല്ലാം പിന്നെ റോഡുമ്മലേക്കാണ് ആക്കിയിട്ടുണ്ടായിനി. രാത്രി വരെ പരിപാടി ഉണ്ടായിനി. ഏകദേശം ഒരു 2 മണി 2:30-ക്കെല്ലാം തുടങ്ങിയിട്ട് രാത്രി 8 മണി വരെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുൾ പരിപാടി കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിനി. ലാസ്റ്റ് കമ്പവലി ഉണ്ടായിന്. അപ്പോൾ ആ കമ്പവലിയും കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോൾ ശരിക്കൊരു 8 മണി 8:30-എല്ലാം ആയിട്ടുണ്ടായിനി തോന്നുന്നു കേട്ടോ. അപ്പോൾ അത്രയും സമയം എല്ലാം കണ്ട്, ഞാനൊന്നും ഒന്നിനും പങ്കെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പങ്കെടുക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ്. പിന്നെ ഈ ഫുൾ ടൈം കസേരമ്മേൽ മാത്രം ഇരുന്നവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഫസ്റ്റ് കിട്ടുമായിരുന്നു എന്ന് അവിടെ നിന്ന് കമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം തന്നെയാണ്, ഒന്നിനും കൂടിയിട്ടില്ല. എന്തോ ഒന്നാമത് കാലുവേദന ആയതുകൊണ്ട് അങ്ങനെ കൂടാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം, അതിന് മുന്നത്തെ വർഷമെങ്ങാനും കുപ്പിയിൽ വെള്ളം നിറക്കലിനെല്ലാം കൂടിയിട്ടുണ്ട്. അതിന് കൂടാൻ ഇഷ്ടമാണ്, പക്ഷേ കാല് സുഖമില്ലാത്തതുകൊണ്ട് ഒരു പേടി, അഥവാ വല്ല വീഴുവെങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടൂലേ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ബാലൻസിന്റെ ഒരു മത്സരം ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ, അത് ഈ മത്സരമായിരുന്നു. അപ്പോൾ ഏട്ടത്തിയമ്മ ഇതാ അതിൽ നല്ലോണം സ്കോർ ചെയ്തിട്ടുണ്ടായിനെ. അപ്പോൾ അതിൽ ഏട്ടത്തിയമ്മക്കാണ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് നമ്മളെ ഗൗരിയാണ് കേട്ടോ. ഗൗരിയും ഇതാ അതേ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ പരിപാടികളെല്ലാം ഭയങ്കര ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു. പിള്ളേർക്കെല്ലാം നല്ല രസമായിരുന്നു. അപ്പൂട്ടനെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒന്നാമത് ആടുന്ന് ഓൻ അങ്ങനത്തെ പരിപാടികൾക്കൊന്നും പോവാത്തത് കൊണ്ട് പിന്നെ ഇവിടെ വന്നിട്ട് ഓൻ എല്ലാ പരിപാടികൾക്കും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ആണുങ്ങളെ ബിസ്ക്കറ്റ് കടുത്തം അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിനെ. അപ്പോൾ എന്തായാലും നമ്മളെ ഓണം അടിപൊളിയായി, ഓണപ്പരിപാടിയും എല്ലാം അടിപൊളിയായി. പിന്നെ ഓണം കഴിഞ്ഞ് നമ്മൾ ഇതൂട്ടനും സർത്തൂട്ടനെല്ലാം സ്കൂൾ തുറക്കാനായില്ലേ, അപ്പോൾ എല്ലാവരും തിരിച്ചു പോയി കേട്ടാ. പിന്നെ നമ്മളെ അപ്പൂട്ടനെ ഞാൻ തിരിച്ച് പയ്യന്നൂരേക്ക് കൊണ്ടാക്കി. ഓനും സ്കൂൾ തുറക്കുന്നതല്ലേ, വീട്ടിൽ ഓണമില്ലാത്ത, അമ്മമ്മ മരിച്ചുകൊണ്ട് ഓണമില്ലാത്തതുകൊണ്ട് അപ്പൂട്ടനെ ഇങ്ങോട്ടേക്ക് കൂട്ടിയതാണ് കേട്ടാ. പിന്നെ അനുവിന് ട്യൂഷനും ഡാൻസും എല്ലാം ഉള്ളതുകൊണ്ട് അനു വന്നിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ ഓണം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം നമ്മൾ അപ്പൂട്ടനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിനി. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിന് കേട്ടാ. എടുത്തിട്ടുണ്ടായിട്ടില്ലേ? ആ ഉണ്ട്, എടുത്തിട്ടുണ്ട്. അത് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഏച്ചിയും അവിടുന്ന് ഷാർജയിൽ നിന്ന് അടിപൊളിയായിട്ട് ഓണാഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫോട്ടോസ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിവിടെ കൊടുക്കാത്തത്. സ്റ്റാറ്റസ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിനി, പക്ഷെ അത് അന്നേരം എടുത്തു വെക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇത്രയെല്ലായിരുന്നു നമ്മളെ ഓണാഘോഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.